2017 റിലീസ് ചെയ്ത ഒരു ബയോഗ്രഫിക്കൽ സർവൈവൽ മൂവിയാണ് Jungle. യോസി എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിലുണ്ടായ യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയെടുത്ത ചിത്രം. കൂട്ടുകാരുമായിട്ട് ആമസോൺ കാട്ടിലേക്ക് ഒരു യാത്ര നടത്തുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് യോസി ആ കാട്ടിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അത്രയും വലിയൊരു കാട്ടിൽ തനിച്ചൊറ്റപ്പെട്ട് അവൻ എങ്ങനെ ജീവിക്കും? അവൻ അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ ഇല്ലയോ? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. പേര് യൂസി ഗിൽസ്ബർഗ്. ആർമിയിലായിരുന്നു അവന്റെ ജോലി. പക്ഷേ 3 വർഷം മുന്നേ റിസൈൻ ചെയ്തു. കാരണം അവനെ കുടുംബം, കുട്ടികൾ, കല്യാണം, ജോലി അങ്ങനെയുള്ള സാധാരണ ജീവിതമേ ഇഷ്ടമല്ല. ഇതുവരെ ആരും പോകാത്ത കാടിന്റെ നിഗൂഢതകളെ പറ്റി അറിയണം, പുതിയ ഗോത്രങ്ങളെ പറ്റി അറിയണം, ഒളിഞ്ഞിരിക്കുന്ന നിധികൾ കണ്ടെത്തണം. അങ്ങനെ അങ്ങനെ അഡ്വഞ്ചറായ കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരുത്തൻ. അതിനുവേണ്ടി ഇപ്പോൾ തെക്കേ അമേരിക്കയിലുള്ള ബൊളീവിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ചാണ് മാർക്കസ് എന്നൊരാളെ അവൻ പരിചയപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ചായിരുന്നു ആ നാട് മുഴുവനും ചുറ്റിക്കറങ്ങക്കം. അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിൽ കറങ്ങിയടിച്ച് നടക്കുന്ന സമയത്താണ് മാർക്കസ് തന്റെ ഫ്രണ്ടായ കെവിനെ അവിടെ വെച്ച് കാണുന്നത്. കെവിൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. ഇവരെ പോലെ തന്നെ അവനും ഈ നാട് ചുറ്റിക്കാണാൻ വന്നതായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് 3 പേരും കൂടി നല്ല കൂട്ടായി. അന്നത്തെ രാത്രി പിന്നെ എല്ലാവരും കൂടി പാർട്ടിയും മറ്റുമായിട്ട് അടിച്ചു പൊളിയായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തത് മ്യൂസി മാത്രം തനിയെ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൗതുകത്തോടെ നോക്കി നടക്കുന്ന സമയത്താണ് നിങ്ങൾ അമേരിക്കനാണോ എന്ന് ചോദിച്ചുകൊണ്ട് യൂസിയുടെ അടുത്തേക്ക് ഒരാൾ വരുന്നത്. ഇതാരാണെന്ന് വെച്ചാൽ ആളൊരു ടൂറിസ്റ്റ് ഗൈഡ് പോലാണ്. ഈ നാട്ടില് അയാൾക്കറിയാത്ത സ്ഥലങ്ങളേ ഇല്ല. മാത്രമല്ല ഇതുവരെ ആരും പോകാത്ത സ്ഥലങ്ങൾ പോലും അയാൾക്ക് കാണപ്പെടാണ്. ഇപ്പോ അയാൾ യൂസിക്ക് കുറെ ആദിവാസികളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇവരൊക്കെ ആമസോൺ കാടിനകത്തുള്ള ഒരു ഗോത്രവർഗമാണ്. ഇതുവരെ ഒരാൾ പോലും അങ്ങോട്ടേക്ക് പോയിട്ടില്ല. പക്ഷേ അവിടെ എങ്ങനെ പോകണമെന്നുള്ള വഴി എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇതിനു മുന്നേ ഞാൻ ഒരു തവണ അവിടെ പോയിട്ടുള്ളതാ. ഒന്നാമതേ യൂസിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവന്റെ ലക്ഷ്യം തന്നെ അതല്ലേ. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്നത് കേട്ടപ്പോൾ അവനും അവിടെ പോകണമെന്നായി. തിരികെ റൂമിലെത്തിയതും തന്റെ കൂട്ടുകാരോട് അവർ ഇത് പറയുന്നു. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അതിനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അയാൾ പറയുന്നത് സത്യമാണെന്ന് നിനക്കത് എത്ര ഉറപ്പ്? അയാൾ എന്നെ അവിടെ പോയ ഫോട്ടോസൊക്കെ കാണിച്ചതാ. മാത്രമല്ല അയാൾക്ക് അവരുമായിട്ട് നല്ല പരിചയമുണ്ട്. എനിക്കെന്തോ അയാൾ ഉടായ്പാണെന്നാ തോന്നുന്നത്. ഇന്ന് കണ്ട ഒരാളെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആദ്യം അയാളെ ഒന്ന് കണ്ടു നോക്ക്, അപ്പോ നിങ്ങൾക്ക് വിശ്വാസമാവും. പലതും പറഞ്ഞ് യൂസിയറുടെ മനസ്സ് മാറ്റാൻ നോക്കുന്നുണ്ട്. എന്നാൽ മാർക്കസിനും കെവിനും മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം പോരാ. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തതും അവർ ചെന്ന് ആ ഗൈഡിനെ നേരിട്ട് കാണുന്നു. ഞാൻ പറഞ്ഞ ആദിവാസികൾ ദേ ഇവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ ദേ ഇവിടെ വരെ വിമാനത്തിൽ പോകും. അവിടെ മുതൽ പിന്നീട് അങ്ങോട്ട് നടന്നാണ് പോകേണ്ടത്. ഒരു മാപ്പ് വെച്ച് അങ്ങോട്ടേക്കുള്ള വഴിയെല്ലാം അയാൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോഴാണ് കെവിനും മാർക്കസിനും അയാളെ വിശ്വാസം വന്നത് പോലും. അതുകൊണ്ട് തന്നെ 3 പേരും കൂടി അയാളുടെ കൂടെ പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ പിറ്റേന്ന് തന്നെ ഒരു കടയിലേക്ക് ചെന്ന് കാട്ടിൽ ചെന്ന് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ അല്ലറ ചില്ലറ വേറെ സാധനങ്ങളൊക്കെ മേടിച്ച് റെഡിയായി. അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ അവർ യാത്ര തിരിക്കുന്നു. ആമസോൺ കാടിന്റെ എൻട്രൻസ് വരെ അവർ ഫ്ലൈറ്റിലാണ് പോയത്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് നടന്നു വേണം പോകാൻ. അങ്ങനെ ഇപ്പോൾ 4 പേരും ആമസോൺ മഴക്കാടിനുള്ളിലേക്ക് വന്നിരിക്കുകയാണ്. കാടിന്റെ വന്യതയെല്ലാം തൊട്ടറിഞ്ഞ് അതിമനോഹരമായ കാഴ്ചകളും കണ്ട് ശുദ്ധവായു ശ്വസിച്ചുള്ള ഒരു യാത്ര. 1-2 ദിവസങ്ങൾ കടന്നുപോയി. നാലും നടന്ന് നടന്ന് ഒരു പരുവായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒടുക്കം നടന്നു കുഴഞ്ഞ് അസറിയാമാസ് എന്നു പേരുള്ള ഒരു ഗോത്രവർഗം താമസിക്കുന്നിടത്തേക്കാണ് അവർ എത്തിച്ചേർന്നത്. പക്ഷേ അവർക്ക് പോകാനുള്ള സ്ഥലം ഇതല്ല. അവിടേക്ക് എത്തണമെങ്കിൽ ഇവിടെ നിന്ന് ഇനിയുമുണ്ട് ഒരുപാട് ദൂരം. അതുകൊണ്ട് തന്നെ 4 പേരും ആ ഒരു ദിവസം മുഴുവൻ അവിടെ കഴിച്ചുകൂട്ടി. ഇതിന്റെ ഇടയ്ക്ക് അവിടെയുള്ള എല്ലാവരുമായിട്ട് അവർ കൂട്ടാവുകയും ചെയ്തു. അങ്ങനെ പിറ്റേന്നായതും അവർ വീണ്ടും യാത്ര തുടങ്ങി. കുന്നുകളും നദികളും എല്ലാം മറികടന്ന് അതിന്റെ ഇടയ്ക്ക് നദിയിലെ മണ്ണൊക്കെ അരിച്ച് സ്വർണ്ണമൊക്കെ എടുക്കുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ ആയിട്ട് അവർ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. ഇപ്പോൾ തന്നെ അവർ കൊണ്ടുവന്ന ആഹാരമൊക്കെ ഒരു വിധത്തിൽ തീർന്നിട്ടുണ്ട്. പോകുന്ന വഴിയിൽ അവരൊരു കുരങ്ങിനെ കണ്ടതും ആ ഗൈഡ് തന്റെ കയ്യിലുള്ള തോക്ക് വെച്ച് അപ്പോൾ തന്നെ അതിന് വെടിവെച്ചിട്ടു. എന്താന്ന് വെച്ചാൽ ഫുഡൊക്കെ തീർന്നിരിക്കുവാണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രിയിലേക്കുള്ള അവരുടെ ആഹാരമായിരുന്നു അത്. സത്യം പറഞ്ഞാൽ കുരങ്ങന്റെ മാംസം കണ്ടിട്ട് ആ ഗൈഡ് ഒഴിച്ച് ബാക്കി 3 പേർക്ക് മാനം പുരട്ടുവാണ്. ഇതൊക്കെ അവരാദ്യമായിട്ട് കാണുമല്ലേ. എന്നാൽ അങ്ങേരാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റോടെ കഴിക്കുവാണ്. ആഹാ അന്തസ്. ഇനിയിപ്പോൾ ഇവർക്ക് കഴിക്കാതെ തരവില്ല, അല്ലെങ്കിൽ പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും. വിശപ്പ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ് കണ്ണും പൂട്ടി അവരും അത് കഴിച്ചു. പിറ്റേന്ന് യാത്ര വീണ്ടും തുടർന്നു. മാർക്കസിനെ ഒട്ടും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കഷ്ടപ്പെട്ട് ഏന്തി പിടിച്ച് നടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ വീണുപോയി. ഷൂ ഊരി നോക്കിയപ്പോഴോ 2 കാലുകളും ഇൻഫെക്ഷൻ വന്ന ഒരു പരുവായിട്ടുണ്ടായിരുന്നു. എങ്കിലും വേദനയെല്ലാം കടിച്ചു പിടിച്ച് ഒരു പരുവത്തിന് അവൻ മുന്നോട്ടേക്ക് നടക്കുകയാണ്. കെവിനും യൂസിയും ചേർന്നായിരുന്നു അവന്റെ സാധനങ്ങളെല്ലാം ചുമന്നിരുന്നത്. പക്ഷേ പിറ്റേന്നായപ്പോഴേക്കും അവൻ ഒട്ടും നടക്കാൻ പറ്റാതെയായി. ഈ കാലം കൊണ്ട് ഇനി എന്തായാലും മുന്നോട്ടേക്ക് നടക്കാൻ പറ്റില്ല, നമുക്ക് തിരികെ പോയാലോ എന്ന് ആ ഗൈഡ് ചോദിക്കുന്നുണ്ടെങ്കിലും യൂസിയും കെവിനും അതിന് തയ്യാറാവുന്നില്ല. നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്താൻ ഇനി 3-4 ദിവസമെങ്കിലും പിടിക്കും. അവിടെ വരെ എന്തായാലും മാർക്കസിന് നടക്കാൻ പറ്റില്ലല്ലോ. അത് സാരമില്ല, ഞാൻ അവനെ എടുത്തോണ്ട് പോയിക്കോളാം. അതെന്തായാലും കലക്കി ഉഗ്രൻ ഐഡിയ. പിന്നെ നമ്മളെന്താ വേണ്ട, ഈ യാത്ര ഉപേക്ഷിക്കണോ? ഞങ്ങൾ എന്തായാലും തിരികെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഗൈഡ് എത്രയൊക്കെ പറഞ്ഞിട്ടും കെവിനും യൂസിയും ഈ യാത്ര ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. നമുക്കൊരു ചെങ്ങാടുണ്ടാക്കിയാലോ? ഈ നദിയുടെ അപ്പുറത്താണ് ആ സ്ഥലമെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ പുഴയിൽ കൂടി പോയാൽ നമുക്ക് എളുപ്പത്തിലൂടെ എത്താൻ പറ്റും. ഇവന് നടക്കുകയും വേണ്ട, അതല്പം റിസ്ക് പിടിച്ച പരിപാടിയാ. എന്നാൽ യൂസിയും കെവിനും പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിൽക്കുവാണ്. ഒടുക്കം അവരെല്ലാവരും കൂടി ചേർന്ന് ചെങ്ങാടം ഉണ്ടാക്കാൻ തുടങ്ങി. പെട്ടെന്ന് യൂസിയുടെ കയ്യിലായിട്ട് ഒരു ഉറുമ്പ് കടിച്ചതും അവൻ പൊള്ളി പടഞ്ഞുപോയി. ഇതിന്റെ പേരാണ് ഫയർ ആൻഡ്. ഇതല്പം കൂടിയ സാധനമാ. ഇതിന്റെ ഒരു കടി കിട്ടിയാലുണ്ടല്ലോ നീ സ്വർഗം കാണും. അങ്ങനെ കുറെ പണിവിട്ട് ഒരു വിധത്തിൽ ചങ്ങാടം ഉണ്ടാക്കി. ഒഴുക്കില്ലാത്തടത്ത് വെച്ച് നമുക്ക് തുഴ ഉപയോഗിക്കാം. ശക്തമായ ഒഴുക്കുള്ളിടത്ത് കോല് മാത്രം മതി. ഓക്കെ, എല്ലാം ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്തോണം. അങ്ങനെ ആവശ്യമുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്ത് അവർ യാത്ര തുടങ്ങി. ആദ്യമാദ്യം ചങ്ങാടത്തിലുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. എന്നാൽ മുന്നോട്ടേക്ക് പോകുന്തോറും നദിയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. അതിശക്തമായ ഒഴുക്ക്. നദിയുടെ ഒഴുക്ക് കാരണം ചങ്ങാടത്തിന്റെ വേഗത കൂടി. നാലുപേരും ചങ്ങാടത്തെ നിയന്ത്രിക്കാൻ പാടുപെടുകയാണ്. ഒരാൾ വലത്തോട്ട് തിരിക്കാൻ പറയുമ്പോൾ മറ്റവൻ ഇടത്തോട്ട് തിരിക്കും. ഇടത്തോട്ടേക്ക് തിരിക്കാൻ ഗൈഡ് പറഞ്ഞതും കെവിൻ നേരെ വലത്തോട്ടേക്ക് തിരിച്ചു. അതോടെ ചെങ്ങാടത്തിൽ വെച്ച് രണ്ടും കൂടി പൊരിഞ്ഞാടി. രണ്ടും കൂടി മാറി മാറി പൊരിഞ്ഞാടിയാണ്. അല്പനേരം കഴിഞ്ഞതും നദിയുടെ ഒഴുക്കും കുറഞ്ഞു. തൊട്ടടുത്ത് കണ്ട ഒരു തീരത്തേക്ക് അപ്പോൾ തന്നെ ഒരു ചെങ്ങാടം അടുപ്പിച്ചു. ദേഷ്യം വന്ന ഗൈഡ് 3 പേരെ നല്ല രീതിയിൽ തെറി പറയുന്നുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താ? പ്ലാനോ? ദേ നിൽക്കുന്നില്ലേ കെവിൻ, അവനോട് ചോദിക്ക്. ഞാൻ വേട്ടയാടാൻ പോവാ.
അതും പറഞ്ഞ് അയാൾ കാടിനുള്ളിലേക്ക് കയറിപ്പോയി. നീ ചങ്ങാടത്തിൽ വെച്ച് അയാളെ ശ്രദ്ധിച്ചായിരുന്നോ? അയാൾ നന്നായിട്ട് പേടിച്ചിരിക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നതേ അയാൾക്ക് നീന്താൻ അറിയത്തില്ലെന്നാ. അങ്ങനെ സന്ധ്യയായി. ഇനി എന്തായാലും യാത്ര നടക്കില്ല. അതുകൊണ്ട് അന്ന് രാത്രിയിൽ അവരവിടെയാണ് കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെ പിറ്റേന്ന് നേരെ വെളുത്തതും വീണ്ടും യാത്രയ്ക്ക് തയ്യാറാവുന്നു. എന്താ നിങ്ങൾ വരുന്നില്ലേ? നിങ്ങളങ്ങ് പോയാ മതി. വെള്ളത്തിലൂടെയുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല. ഞാൻ തിരികെ പോകുക. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യ്. കെവിനിട്ട് അയാൾ നല്ല രീതിയിൽ താങ്ങുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, മാർക്കസിനെ കൊണ്ട് എന്തായാലും നമുക്കിനി മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കവനെ ഗൈഡിനോടൊപ്പം തിരികെ അയച്ചാലോ? എന്നിട്ട് നമുക്ക് രണ്ടുപേർക്ക് മാത്രം പോകാം. അതൊരു നല്ല ഐഡിയ ആയിട്ട് യൂസിക്ക് തോന്നി. അപ്പോ തന്നെ തങ്ങളുടെ ഐഡിയ ചെന്ന് അവർ ഗൈഡിനോട് പറയുന്നു. തന്നെ കൊണ്ട് ഇനി ഒട്ടും മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ലെന്ന് മാർക്കസിനും അറിയാം. അതുകൊണ്ട് അവനും അതിന് സമ്മതിക്കുന്നു. നമ്മളിപ്പോൾ ദേ ഇവിടാണ്. ഇതുവഴി പോയാലും മിക്കവാറും നാളെ അവിടെ എത്തുമായിരിക്കും. പിന്നെ എന്തുണ്ടായാലും വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവുകയേ ചെയ്യരുത്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഗൈഡ് തന്റെ കയ്യിലുണ്ടായിരുന്ന മാപ്പും കൂടി അവരെ ഏൽപ്പിക്കുന്നുണ്ട്. ശേഷം 4 പേരും കൂടി രണ്ട് വഴിക്ക് തിരിയുന്നു. മാർക്കസ് ഗൈഡിന്റെ കൂടെ തിരികെയും യോസിയും കെവിനും കൂടി ചങ്ങാടത്തിലെ യാത്രയായി. തുടക്കത്തിലെ വളരെ സ്മൂത്ത് ആയിട്ടായിരുന്നു ചങ്ങാടം പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അല്പനേരം കഴിഞ്ഞതും വലിയ രീതിയിൽ ഒഴുക്ക് വരാൻ തുടങ്ങി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവർക്ക് ചങ്ങാടത്തെ കൺട്രോൾ ചെയ്യാനേ പറ്റിയില്ല. തുഴ വെച്ച് എത്രയൊക്കെ തുഴയാൻ നോക്കിയിട്ടും അവർക്ക് വെള്ളത്തിന്റെ ഒഴുക്കിനെ മറികടക്കാനേ പറ്റിയില്ല. അത്രയും ശക്തമായ ഒഴുക്ക്. അടുത്തായിട്ടൊരു തീരം കണ്ട് അങ്ങോട്ടേക്ക് ചങ്ങാടം അടുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ശക്തമായ ഒഴുക്കിൽപ്പെട്ട് ചങ്ങാടം മുന്നോട്ടേക്ക് തന്നെ പോയി. എന്നാൽ പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയിലിടിച്ച് ചങ്ങാടം നിൽക്കുന്നത്. അതിന്റെ കൂടെ തന്നെ വെള്ളത്തിന്റെ ഒഴുക്കും അതിഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. രണ്ടുപേരും നന്നായിട്ട് പേടിച്ചിരിക്കുകയാണ്. കുറച്ചും കൂടി സൈഡിലേക്ക് നീങ്ങിയാൽ അവർക്ക് കരയ്ക്ക് കയറാം. പക്ഷേ ഒഴുക്കിനെ മറികടന്ന് നീന്തണ്ടേ? യോസി, ഞാൻ അവിടേക്ക് നീന്തി കയറാൻ പോവാ. അയ്യോ, എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവല്ലേടാ. നീ പേടിക്കാതെ, ഞാൻ അവിടെ കയറുമ്പോൾ നീ കത്തി എനിക്ക് എറിഞ്ഞു തരണം. അത് വെച്ച് കുറച്ച് വള്ളികൾ അറുത്തെടുത്ത് ഞാൻ നിന്നെ വലിച്ചു കയറ്റാം. അതും പറഞ്ഞ് കെവിൻ വെള്ളത്തിലേക്ക് എടുത്തൊരു ഒറ്റ ചാട്ടമാണ്. പറഞ്ഞതുപോലെ തന്നെ അവൻ നീന്തി ഒരുവിധം അപ്പുറത്തേക്ക് കയറുന്നു. അത് കണ്ട് യോസി ബാഗിൽ നിന്ന് കത്തിയെടുക്കാനായിട്ട് പോയതും അതിശക്തമായിട്ട് വെള്ളം വന്നടിച്ച് ചങ്ങാടം മറിഞ്ഞു പോകുന്നു. അതിന്റെ കൂടെ തന്നെ യോസിയും വെള്ളത്തിലേക്ക് വീണു. അത്രയും ശക്തമായ ഒഴുക്കിനെതിരെ നീന്താൻ അവനായില്ല. വെള്ളത്തിന്റെ ഒഴുക്കിനോടൊപ്പം തന്നെ അവന് മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങി. എവിടെയും പിടുത്തം കിട്ടുന്നില്ല. പോകുന്ന വഴിക്ക് പാറയിലും കല്ലിലുമെല്ലാം തട്ടി ദേഹവും മുറിയുന്നുണ്ട്. അത്രയും പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒഴുക്കായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അവനൊരു പാറയിൽ പിടികിട്ടി. മാത്രമല്ല അത്രയും ഭാഗത്ത് ഒഴുക്ക് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അപ്പുറത്തെ വശത്തേക്ക് നീന്തി കയറാൻ പറ്റി. ഇപ്പൊ യോസിയുടെ കൂടെ ആരുമില്ല. കെവിനാണെങ്കിൽ എന്ത് പറ്റിയെന്നും അറിയില്ല. ഒരു പക്ഷേ അവൻ തന്നെ തേടി നടക്കുവാണെങ്കിലോ? അവിടെയെല്ലാം യോസി കെവിന്റെ പേരും വിളിച്ച് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അത്രയും വലിയൊരു കാടിനുള്ളിൽ അവന്റെ ശബ്ദം ആര് കേൾക്കാനാ? അങ്ങനെ ഇപ്പോൾ രാത്രിയായിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഒരു പക്ഷേ കെവിൻ തന്നെ തേടി വന്നാലോ? അതുകൊണ്ട് അവനെയും കാത്ത് ഒരു പാറയുടെ അടിയിൽ കയറി ഇരിക്കുകയാണ് അവൻ. അതിന്റെ കൂടെ മഴയും. ഇരുന്നിരുന്ന് നേരം വെളുത്തതല്ലാതെ കെവിനും വന്നില്ല, ജ്യോതിയും വന്നില്ല. പിറ്റേന്നായതും എന്തോ ശബ്ദം കേട്ട് പുഴയിലേക്ക് നോക്കി യോസി കാണുന്നതോ, ദേ തന്റെ ബാഗ് പുഴയിലൂടെ ഒഴുകി പോകുന്നു. ഒരു നിമിഷം പോലും വൈകാതെ പാറയുടെ മുകളിൽ കൂടി അവൻ ആ ബാഗിനെ പിടിക്കാനായിട്ട് ഓടാൻ തുടങ്ങി. വെള്ളത്തിന്റെ ഒഴുക്ക് തീരെ കുറഞ്ഞൊരു സ്ഥലത്തെത്തിയതും അവൻ അപ്പോൾ തന്നെ അതിലേക്ക് എടുത്ത് ചാടി ബാഗ് കൈക്കലാക്കി. എന്തായാലും കൊണ്ടുവന്ന സാധനങ്ങൾ മുഴുവൻ അതുപോലെ തന്നെ ബാഗിനകത്തുണ്ടായിരുന്നു. ഏറ്റവും മെയിനായിട്ട് ഗൈഡ് ഒരു മാപ്പ് കൊടുത്തില്ലായിരുന്നു അവർക്ക്. അത് ഈ ബാഗിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ബാഗെല്ലാം എടുത്ത് തോളിലിട്ടുകൊണ്ട് അവൻ കെവിനെയും അന്വേഷിച്ച് മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. അവനെയും അന്വേഷിച്ച് അവിടെ ഉണ്ടായിരുന്ന സകല പാറകളുടെയും കുന്നുകളുടെയും മുകളിൽ വലിഞ്ഞു കയറുന്നുണ്ട്. പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല.
നടന്നു മടുത്തതും അവനൊരു പാറയുടെ മുകളിലിരുന്ന് വിശ്രമിക്കാൻ തുടങ്ങി. നേരം സന്ധ്യയോടടുക്കുന്നു. അവൻ ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു ബുക്ക് പുറത്തേക്കെടുത്ത ശേഷം താൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്നും ഈ കത്ത് കിട്ടിയാൽ നീ ആ സ്ഥലം ലക്ഷ്യമാക്കി വരണമെന്ന് എഴുതിയ ശേഷം അത് ആ പാറയുടെ മുകളിലേക്ക് വെക്കുന്നു. അതിന്റെ കൂടെ കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കൂടി വെക്കുന്നുണ്ട്. ശേഷം അവൻ യാത്ര വീണ്ടും തുടർന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, ഇത്രയും വലിയൊരു കാട്ടിൽ കൂട്ടിനാരുമില്ലാതെ തനിച്ച് എന്തൊരവസ്ഥയാണ്. ഇപ്പോ മൊത്തത്തില് അവരെ കാടിനുള്ളിൽ കയറിയിട്ട് 6 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. യോസിയാണെങ്കിൽ ഇന്നലെ മുതൽ ഒരു വക കഴിച്ചിട്ടില്ല. അവനങ്ങനെ മുന്നോട്ടേക്ക് നടക്കുന്ന സമയത്താണ് ഒരു മരത്തിന്റെ മുകളിൽ കുറച്ച് പഴങ്ങൾ പിടിച്ചു നിൽക്കുന്നവൻ കാണുന്നത്. ആ കാഴ്ച കണ്ടത് മനസ്സിൽ ലഡ്ഡു പൊട്ടി അവൻ അപ്പോൾ തന്നെ മരത്തിലേക്ക് ചാടി കയറുന്നു. എന്നാൽ പെട്ടെന്നാണ് മരത്തിന്റെ പൊത്തിലുണ്ടായിരുന്ന ഒരു പാമ്പ് അവനെ നേരെ ചീറ്റുന്നത്. പേടിച്ചു പോയതും അവൻ മരത്തിൽ നിന്നും ഒരൊറ്റ ചാട്ടം. പക്ഷേ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവൻ വീണ്ടും ആ മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. ശേഷം ആദ്യം ആ പാമ്പിനെടുത്തൊരൊറ്റയേറ്. അതതിന്റെ പാട് നോക്കി പോകാൻ തുടങ്ങിയതും യോസി ഒരു കല്ല് കൊണ്ടുവന്ന് അതിന്റെ തലയ്ക്ക് അടിച്ചടിച്ച് അതിനെ കൊന്നുകളയുന്നു. അന്ന് രാത്രിയിൽ അവനൊരു മരത്തിന്റെ കീഴിലാണ് കിടന്നുറങ്ങിയത്. പിറ്റേന്ന് നേരം വെളുത്തതും അവൻ വീണ്ടും യാത്ര തുടങ്ങി. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ മുന്നിൽ എന്ത് കിട്ടിയാലും അവൻ തിന്നും. അവന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം മാപ്പിലുള്ള ആ സ്ഥലത്ത് എങ്ങനെയെങ്കിലും എത്തുക. അന്ന് രാത്രിയിലും അവനൊരു മരത്തിന്റെ സൈഡിലാണ് കിടന്നുറങ്ങുന്നത്. പെട്ടെന്നാണ് ഇലയനങ്ങുന്നത് പോലെ എന്തോ ഒരു ശബ്ദം. ഏതോ ഒരു വന്യമൃഗമാണെന്ന് അവന് മനസ്സിലായി. പേടിയോടെ അവൻ ചുറ്റിനും ടോർച്ചടിച്ച് നോക്കുകയാണ്. പക്ഷേ ഒന്നും കാണുന്നില്ല. ഒരു സേഫ്റ്റിക്ക് വേണ്ടി അവൻ തന്റെ ബാഗിൽ നിന്ന് ഫയർ കാനും ലൈറ്ററും എടുത്തു വെക്കുന്നു. അടുത്ത നിമിഷം അവൻ കാണുന്നത് തനിക്ക് നേരെ പതുങ്ങി വരുന്നൊരു പുലിയായിരുന്നു. അത് ചാടി വീഴുന്നതിന് മുന്നേ തന്നെ അവൻ പെട്ടെന്ന് തീ കത്തിച്ചു. തീ കണ്ടതും പുലി ജീവനും കൊണ്ടൊരു ഒറ്റയോട്ടം. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അന്ന് രാത്രിയിൽ ഒരുപാട് പേടിയോടെയാണ് അവൻ കിടന്നുറങ്ങിയതും. അങ്ങനെ നേരം വെളുത്തു. തലയിൽ എന്തോ വേദന പോലെ തോന്നിയപ്പോഴാണ് അവൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നത്. നെറ്റിയിലൊരു വലിയ മുഴ പോലെ. അതിന്റെ ഉള്ളിൽ കിടന്ന് എന്തോ അനങ്ങുന്നുണ്ടെന്ന് തോന്നിയതും അവൻ തന്റെ ബാഗിൽ നിന്നും ഒരു പ്ലഗർ കയ്യിലേക്ക് എടുത്തു. ശേഷം അത്രയും വേദന സഹിച്ച് ആ മുഴയ്ക്കുള്ളിലേക്ക് പ്ലഗർ കുത്തിക്കയറ്റിയതും അതിൽ നിന്നും ചോര കുടിക്കുന്ന ഒരു വലിയ അട്ടയാണ് അവന് കിട്ടിയത്. അതെങ്ങനെ കയറിയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നീട് ബാക്കി വന്ന രക്തം മുഴുവൻ അവൻ ഞെക്കിക്കളയുന്നുണ്ട്. അങ്ങനെ വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. നടന്ന് നടന്ന് കുറച്ച് മുന്നോട്ടേക്ക് ചെന്നപ്പോഴാണ് അവിടെയായിട്ട് ഏതോ ഒരു കിളിയുടെ 2 മുട്ട കിടക്കുന്നവൻ കാണുന്നത്. ഒരാനയെ കിട്ടിയാൽ ഇപ്പോൾ തിന്നുന്നുള്ള അവസ്ഥയാണ് അവന്. പിന്നെ മുട്ട കണ്ട വെറുതെ വിടുവോ? കഴിക്കാൻ വേണ്ടി അവൻ ആ മുട്ട പൊട്ടിച്ചതും അതിന്റെ ഉള്ളില് പകുതിയോളം വളർച്ചയെത്തിയ ഒരു കിളിക്കുഞ്ഞുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വിശപ്പിന്റെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ അപ്പോൾ തന്നെ അതിനെ കഴിച്ചു. അങ്ങനെ ആ 2 മുട്ടയും തിന്ന ശേഷം അവൻ പിന്നെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. നടന്ന് നടന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് ചെന്നതും ഇതിനു മുന്നേ ആരൊക്കെയോ താമസിച്ചതുപോലുള്ള ഒരു സ്ഥലം ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഒരുപാട് നാളായിരിക്കുന്നു. അന്ന് രാത്രി മുഴുവനും യോസി അവിടെയാണ് താമസിച്ചത്. നടന്ന് നടന്ന് കാലയ്ക്കൊരു പരുവായിട്ടുണ്ട്. മാർക്കസിന്റെ കാലിനേക്കാളും മോശമായിരുന്നു അവന്റെ കാലിന്റെ അവസ്ഥ. ഈ കാലും വെച്ച് ഇനിയും താണ്ടണ മൈലുകൾ. പിറ്റേന്ന് വീണ്ടും മുന്നോട്ടേക്ക് നടക്കുകയാണ്. കുറച്ചും കൂടി മുന്നോട്ടേക്ക് ചെന്നതും ദേ തറയിൽ ആരുടെയോ കാൽപ്പാട്, അതും ഷൂ ഇട്ട് ചവിട്ടിയതുപോലെ. താനല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും കെവിൻ തന്നെ ആയിരിക്കും. അവന് സന്തോഷം അടക്കാനായില്ല. അവൻ കെവിന്റെ പേര് വിളിച്ചു കൂവുകയാണ്. എന്നാൽ ആ നിമിഷമാണ് അവൻ മറ്റൊരു കാഴ്ച കണ്ടത്. ഇന്നലെ കഴിച്ച കിളിയുടെ മുട്ടത്തൊടില്ലേ, അത് ദേ കിടക്കുന്നു. സംശയം തോന്നിയതും അവൻ ആ കാൽപ്പാടിലേക്ക് തന്റെ കാൽ വെച്ച് നോക്കി. അപ്പോഴാണ് അത് തന്നെ തന്നെ കാൽപ്പാടാണെന്ന് അവന് മനസ്സിലായത്. വന്നു പോയയിടത്തേക്ക് തന്നെ വീണ്ടും വന്നെത്തിയിരിക്കുന്നു. എല്ലാം കൂടിയായതും അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലായിട്ടുണ്ട്. തന്റെ ദേഷ്യം മുഴുവനും അവൻ ആ ബാഗ് തറയിലിട്ട് അടിച്ചു തീർക്കുന്നു. 2 ദിവസമായിട്ട് ആ മാപ്പ് നോക്കി ഇവിടെ തന്നെ കറങ്ങി നടക്കുകയായിരുന്നു അവൻ. പിന്നെ ആർക്കായാലും ദേഷ്യം വരില്ലേ? എങ്ങനെയെങ്കിലും ആ സ്ഥലത്ത് എത്തിയേ പറ്റൂ. ആ ഒരു വെറിയോടെ അവൻ വീണ്ടും മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. ഇതിപ്പോൾ 14-ാമത്തെ ദിവസമാണ്. ലക്ഷ്യബോധമില്ലാതെ ആ കാട് മൊത്തം അലഞ്ഞലഞ്ഞ് അവനൊരു പരുവായിട്ടുണ്ട്. രാത്രിയായതും പെരുമഴ പെയ്യാൻ തുടങ്ങി. മഴയത്ത് കാട്ടിലൂടെയുള്ള യാത്ര വളരെ അപകടം പിടിച്ചതാണ്. എങ്കിലും അതെല്ലാം താണ്ടി മുന്നോട്ടേക്ക് നടന്നതും അവൻ കണ്ടത് മഴയത്ത് കുത്തി ഒലിച്ചൊഴുകുന്ന പുഴയാണ്. ഇനി എന്തായാലും മുന്നോട്ടേക്ക് നടക്കാൻ പറ്റില്ല. ഒരാശ്രയത്തിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പാറയുടെ കീഴിൽ അവൻ ചെന്നിരിക്കുന്നു. തന്റെ അവസ്ഥ ഓർക്കുമ്പോൾ അവന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തൊരു വിധിയാണിത്. എന്നാൽ അധികം വൈകാതെ തന്നെ അവൻ ഇരിക്കുന്നിടത്ത് മുഴുവൻ വെള്ളം നിറയാൻ തുടങ്ങി. അന്നത്തെ ഒരു രാത്രി മുഴുവനും മഴ സംഹാര താണ്ഡവം ആടുമായിരുന്നു. അങ്ങനെ നീണ്ട ഒരു രാത്രിക്ക് ശേഷം നേരം വെളുത്തു. നമ്മുടെ യോസയുടെ കൂടെ ഉണ്ടായിരുന്ന കെവിനില്ലേ, അവൻ ഒരു നദിക്കരയിൽ ബോധമില്ലാതെ കിടക്കുകയാണ്. അതുവഴി നടന്നു വരികയായിരുന്ന രണ്ടുപേരും കണ്ടതും അപ്പോൾ തന്നെ രക്ഷിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ ഗ്രാമവാസികളുടെ പരിചരണം കാരണം അവൻ പെട്ടെന്ന് തന്നെ തന്റെ ആരോഗ്യം വീണ്ടെടുത്തു. താൻ ഓക്കെ ആയതും അവൻ ആദ്യം ചെന്നത് ആ ഗ്രാമത്തിലുള്ള ഒരു പോലീസ് ചീഫിനെ കാണാൻ വേണ്ടിയാണ്. അയാളോട് ഇതുവരെ നടന്ന കാര്യങ്ങൾ മുഴുവൻ അവൻ പറയുന്നു. അവൻ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എങ്ങനെയെങ്കിലും എനിക്ക് അവനെ കണ്ടെത്തിയേ പറ്റൂ. എന്നാൽ ഇതേ സമയം യോസിയാണെങ്കിലോ ദാഹം സഹിക്കാനാവാതെ ഒരു പാറയിടുക്കിൽ കൂടി ഒഴുകി വരുന്ന വെള്ളം കുടിക്കാൻ ശ്രമിക്കുകയാണ് അവൻ. ഈ സമയത്താണ് അതുവഴി ഒരു പ്ലെയിൻ പറന്നു പോകുന്നത്. അത് കണ്ടതും വെപ്രാളത്തോടെ തന്റെ റെയിൻകോട്ട് ഉയർത്തിപ്പിടിച്ച് അവൻ അലാറി വിളിക്കാൻ തുടങ്ങി. അത്രയും വലിയൊരു കാടിനുള്ളിൽ നിന്നും അവന്റെ ശബ്ദം എങ്ങനെ പുറത്തേക്ക് പോകാനാ? അതുകൊണ്ട് തന്നെ ആ പ്ലെയിനിനകത്തുണ്ടായിരുന്ന കെവിനും അത് കേട്ടില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി പറക്കാൻ പറ്റുമോ? സോറി, അത് പറ്റില്ല. ഇത്രയും വലിയൊരു കാടിനുള്ളിൽ നിന്നും താൻ എങ്ങനെ യോസിയെ കണ്ടുപിടിക്കാനാ? കെവിൻ ആകെ നിരാശ തോന്നി. യോസിയുടെ അവസ്ഥ പറയണ്ടല്ലോ, അവന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടമാവുകയാണ്. ആകെ നിരാശയോടെയാണ് കെവിൻ തിരികെ എത്തിയത്. ഇതിപ്പോൾ തന്നെ 3 ആഴ്ചയായില്ലേ, അയാളെ ജീവനോടെ കാണാൻ ഒരു ചാൻസും ഇല്ല. നീ രക്ഷപ്പെട്ടത് തന്നെ അത്ഭുതമാ. അതുകൊണ്ട് വേഗം വീട്ടിൽ പോകാൻ നോക്ക്. ഇല്ല, അവൻ ജീവനോടെ ഉണ്ട്. എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു സഹായം മാത്രം മതി എനിക്ക്. സോറി, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. ആയിക്കോട്ടെ, ഞാൻ ആ പുഴയിലൂടെ പോയി തനിയെ അന്വേഷിച്ചോളാം. നീ മരിച്ചു പോയാൽ എന്ത് ചെയ്യും? മരിച്ചോട്ടെ എന്ന് കരുതും. അതും പറഞ്ഞ് അവൻ മുന്നോട്ടേക്ക് പോകാൻ തുടങ്ങിയതും അയാൾ തിരികെ വിളിക്കുന്നു. പറ്റിയ ഒരാളുണ്ട്, ചിലപ്പോ സഹായിച്ചേക്കാം. അങ്ങനെ ആ പോലീസുകാരൻ പറഞ്ഞ ആളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കെവിൻ. ടിക്കോ എന്നാണ് അയാളുടെ പേര്. 17 ദിവസം കാട്ടിലകപ്പെട്ട ആളോ? എങ്കിൽ പിന്നെ അതങ്ങ് മറന്നു കളഞ്ഞേരെ. നിന്റെ കൂട്ടുകാരൻ ഇപ്പോൾ ദൈവത്തിന്റെ അടുത്തെത്തി കാണും. അല്ല, അവൻ ജീവനോടെയുണ്ട്, എനിക്ക് അവനെ രക്ഷിക്കണം. സോറി, എനിക്ക് പറ്റില്ല. ഞാൻ ആരോട് ഇതുവരെ യാചിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ്. പ്ലീസ് എന്നെ സഹായിക്കണം. സോറി, എനിക്ക് പറ്റില്ല. നിങ്ങൾ ഈ ബോട്ട് കൊടുക്കുന്നുണ്ടോ? ഇതിനെന്ത് വില വരും? കെവിൻ അത് ചോദിച്ചതും ടിക്കോ ചിരിക്കാൻ തുടങ്ങി. തമാശയല്ല, എനിക്കിത് വേണം, പ്ലീസ്. ഇത്രയും കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ടിക്കോ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി യോസിയും തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ സമയം ഒരടി മുന്നോട്ട് നടക്കാനാകാതെ തളർന്നു കിടക്കുകയാണ് യോസി. അപ്പോഴാണ് ഒരു പെൺകുട്ടി കരയുന്ന ശബ്ദം അവൻ കേൾക്കുന്നത്. ചെന്ന് നോക്കിയതും അതൊരു ആദിവാസി പെൺകുട്ടിയായിരുന്നു. യോസിയെ കണ്ടതും അവൾ പേടിച്ചലറി കരയാൻ തുടങ്ങി. പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല. എന്റെ പേര് യോസി എന്നാ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ കാട്ടിൽ പെട്ട് കിടക്കുക. എന്നാൽ അവൻ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും പതിയെ പതിയെ അവൾ അവനോട് കൂട്ടായി. പിന്നീട് രണ്ടുപേരും കൂടി ഒരു ഒരുമിച്ചായിരുന്നു യാത്രയെല്ലാം. പോകുന്ന വഴിയിലെല്ലാം അവൻ അവളോട് വാതോരാതെ സംസാരിക്കുകയാണ്. തന്റെ കൂട്ടുകാരെ പറ്റിയും താൻ എവിടെ എത്തിപ്പെട്ടതും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ അവളോട് ഷെയർ ചെയ്യുന്നു. ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾ അതെല്ലാം കേൾക്കുന്നുണ്ട്. അന്ന് രാത്രിയിലും അവളെ ചേർത്ത് പിടിച്ചാണ് അവൻ കിടന്നുറങ്ങുന്നത്. ഒറ്റപ്പെട്ടു പോയ ഈ കാട്ടില് തനിക്കൊരു കൂട്ടുകിട്ടിയെന്നൊരു സന്തോഷമായിരുന്നു അവന്. പക്ഷേ അതെല്ലാം അവന്റെ വെറും സങ്കല്പങ്ങളായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയില്ല. അവന്റെ മനസ്സ് മെനഞ്ഞ കുട്ടി വെറും ഒരു സങ്കല്പം. ആ സത്യങ്ങൾ മനസ്സിലാക്കിയതും തന്റെ മാനസിക നില തെറ്റാൻ തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. പിറ്റേന്നായതും ഒരടി പോലും നടക്കാനാവാതെ അവനാകെ വശം കെട്ടുപോയിരുന്നു. കഴിക്കാൻ ഭക്ഷണമില്ല, കുടിക്കാൻ വെള്ളമില്ല, തനിയെ ഒറ്റപ്പെട്ട് മാനസികമായി തകർന്ന് ഇത്രയും വലിയൊരു കാട്ടിൽ യോസയുടെ മനസ്സാകെ കൈവിട്ടു പോയൊരവസ്ഥയിലാണ്. മുന്നോട്ടേക്ക് നടന്നതും പെട്ടെന്നാണ് അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ചതുപ്പിലേക്ക് വീഴുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. ശരീരം അനങ്ങും തോറും അവൻ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനിയും അനങ്ങിയാൽ താൻ മൊത്തത്തിൽ താഴ്ന്നു പോകുമെന്ന് മനസ്സിലായതും മണിക്കൂറുകളോളം അവൻ ആ ചതുപ്പിൽ അനങ്ങാതെ കടന്നു. ബോധം വന്ന യോസി കാണുന്നത് തന്റെ അടുത്തേക്ക് ഒരു ചെടി ചാഞ്ഞു കിടക്കുന്നതാണ്. അത് കണ്ടതും അപ്പോൾ തന്നെ അവൻ ആ ചെടിയിൽ പിടുത്തമിട്ടു. എന്നെ കൈവിടല്ലേ, നീ പൊട്ടിപ്പോകരുത് കേട്ടല്ലോ. പതിയെ, വളരെ പതിയെ അവൻ ആ ചെടിയിൽ പിടിച്ച് മുന്നോട്ടേക്ക് കയറാൻ തുടങ്ങി. അവന്റെ ആഗ്രഹമെന്നോണം പൊട്ടിപ്പോകാതെ ആ ചെടിയും പിടിച്ചു നിന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവൻ രക്ഷപ്പെട്ട് കരയിൽ കയറി. പക്ഷേ കയ്യിലുണ്ടായിരുന്ന ബാഗ് ഇപ്പോഴും ചതുപ്പിൽ കിടക്കുകയാണ്. എടുക്കാനൊരു മാർഗവുമില്ല. ഒന്ന് എഴുന്നേൽക്കാൻ പോലുമാകാതെ തളർന്നു പോയിരുന്നു അവൻ. അപ്പോഴാണ് മുന്നിലുള്ള ഒരു ചെറിയ മരത്തിന്റെ കുറ്റിയിലായിട്ട് ഒരുപാട് ഉറുമ്പുകളെ അവൻ കാണുന്നത്. ചെങ്ങാടമുണ്ടാക്കാൻ നേരത്തെ യോസിയെ കടിച്ച ഉറുമ്പില്ലേ, അതേ ഉറുമ്പുകൾ. എന്തോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് പതിയെ പതിയെ അവൻ എഴഞ്ഞ മരത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഒരു വിധത്തിൽ എഴുന്നേറ്റ് നിന്ന് ആദ്യം തന്റെ ഷർട്ടെല്ലാം ഊരി മാറ്റി. ആകപ്പാടെ എല്ലും തോലുമായിട്ടുണ്ടവൻ. ഷർട്ടെല്ലാം ഊരി മാറ്റിയതും അവൻ ആ മരത്തിൽ പിടിച്ചൊരു ഒറ്റ കുലുക്ക്. അതോടെ അവന്റെ ദേഹത്തേക്ക് വീണ ഉറുമ്പെല്ലാം തുരു തുരാന്ന് അവന് കടിക്കാൻ തുടങ്ങി. ഉറുമ്പിന്റെ കടിയേറ്റതും തീപ്പൊള്ളലേറ്റതുപോലെ അവൻ നിന്ന് പെടയുകയാണ്. അന്ന് ഒരു ഉറുമ്പ് കടിച്ചിട്ട് തന്നെ അവന് സഹിച്ചില്ല. അപ്പോ ഇത്ര ഉറുമ്പുകളും കൂടി കടിക്കുമ്പോഴുള്ള അവസ്ഥ എന്താകും? വേദന കാരണം അവന്റെ ശരീരം മുഴുവനും മരവിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോ കിട്ടിയൊരു ശക്തിയിൽ അവൻ തന്റെ സകല ആരോഗ്യമെടുത്ത് മുന്നോട്ടേക്ക് ഓടാൻ തുടങ്ങി. ഓടി ഓടി അവൻ ചെന്ന് വീണത് ഒരു നദിക്കരയിലായിരുന്നു. അവനെ കൊണ്ട് ഇനി ഒരടി നടക്കാനാവില്ല. അങ്ങനെ രാത്രിയായി. വിശന്ന് വലഞ്ഞ ഒരു പരവുമായിട്ടിരിക്കുന്ന സമയത്താണ് അവന്റെ മുന്നിൽ കൂടി ഒരു ആമ നടന്നു പോകുന്നത്. അതിനെ കൊല്ലാൻ വേണ്ടി അവനൊരു കല്ലെടുക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അവൻ അതിനെ കൊല്ലാൻ ഒട്ടും മനസ്സ് വന്നില്ല. നീയെങ്കിലും പോയി രക്ഷപ്പെട് അതും പറഞ്ഞ് അവൻ ആ ആമയെ വെറുതെ വിട്ടു. ശേഷം തന്റെ രണ്ട് കൈകൾ വിരിച്ചും അവൻ ആ നിമിഷം ആസ്വദിക്കുകയാണ്. ഇത്രയും നാളുമില്ലാത്ത രീതിയിൽ അതിമനോഹരമായിരുന്നു ആകാശം കാണാൻ. ആ ഒരു രാത്രിയും കടന്നുപോയി. 19-ാമത്തെ ദിവസം ടിക്കോയും കെവിനും കൂടി നമ്മുടെ യോസിയെ അന്വേഷിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു നദിക്കരയിൽ എത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ നമ്മുടെ യോസി കിടന്നിരുന്ന അതേ നദിക്കര. എന്നാൽ ഇപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല നദിയുടെ ശക്തമായ ഒഴുക്ക് കാരണം ഇനി അവർക്ക് മുന്നോട്ടേക്ക് പോകാനും പറ്റില്ല. കെവിൻ ഒരുപാട് നിരാശയും സങ്കടവും തോന്നി. അവനെ തനിക്ക് രക്ഷിക്കാൻ സാധിച്ചില്ലല്ലോ. ഇനി മുന്നോട്ടേക്ക് പോകാനാകാത്തത് കൊണ്ട് തന്നെ അവർ തിരികെ പോവുകയാണ്. എന്നാൽ ദേഹമാകെ ചെളി പുരണ്ട് ഒരു വലിയ മരത്തിന്റെ സൈഡിൽ കിടന്ന യോസി അവരാരും കണ്ടില്ല. ആരുടെയോ സംസാരം കേട്ട് പതിയെ എഴുന്നേറ്റ് നോക്കുന്ന യോസി കാണുന്നതോ തിരികെ മടങ്ങിപ്പോകുന്ന കെവിനെയും. എന്നാൽ ഉറക്ക കെവിന്റെ പേര് വിളിക്കാൻ പോലുള്ള ശക്തി അവനുണ്ടായിരുന്നില്ല. തന്നെ കൊണ്ട് പറ്റുന്നത് പോലെ അവൻ കഴിഞ്ഞ് മുന്നോട്ടേക്ക് വരികയാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യ. എങ്കിലും അവൻ എങ്ങനെയൊക്കെ പിടിച്ചെഴുന്നേൽക്കുന്നു. തന്നെ കൂട്ടാതെ അവർ തിരികെ പോകുന്നത് വെറുതെ നോക്കി നിൽക്കാൻ മാത്രമേ അവനെ കൊണ്ടായുള്ളൂ. എല്ലാ പ്രതീക്ഷകളും ഇവിടെ അസ്തമിക്കുന്നു. തന്റെ ജീവിതം ഇവിടെ തീരുകയാണ്. അവസാനമായിട്ട് ഒരു കാറ്റ് പോലെ അവന്റെ വായിൽ നിന്നും കെവിൻ എന്ന ശബ്ദം വീണതും നദിയുടെ അങ്ങേയറ്റത്തെത്തിയ കെവിൻ തിരിഞ്ഞു നോക്കിയതും ഒരേപോലായിരുന്നു. അവിടെ നിൽക്കുന്ന യോസിയെ കണ്ട കെവിൻ ഞെട്ടിപ്പോയി. യോസി എന്ന് പറഞ്ഞ് കെവിൻ അലറി വിളിക്കുകയാണ്. രണ്ട് കൂട്ടർക്ക് സന്തോഷം അടക്കാനായില്ല. അടുത്ത നിമിഷം തന്നെ അവർ ബോട്ട് തിരിച്ച് യോസിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തുന്നു. അടുത്തേക്ക് എത്തിയതും കെവിൻ ഓടിച്ചെന്ന് അവന് വാരി പുണരുകയാണ്. ഇത്രയും നാള് യോസി പിടിച്ചു നിന്നത് കെവിൻ തന്നെ രക്ഷിക്കാൻ വരുമെന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിലായിരുന്നു. എന്തായാലും അവന്റെ പ്രതീക്ഷ അവനെ കൈവിട്ടില്ല. അങ്ങനെ കെവിനും ടിക്കോയും കൂടെ ചേർന്ന് യോസിയെ താങ്ങി പിടിച്ച് ബോട്ടിൽ കയറ്റി ഒരു ഷർട്ടും അവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ആ കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ പോവുകയാണ്. അവിടുന്ന് അവനെയും കൊണ്ട് അവർ കെവിൻ താമസിക്കുന്ന ഗ്രാമത്തിലേക്കാണ് പോയത്. 19 ദിവസമാണ് അവൻ ആ കാട്ടിൽ കഴിഞ്ഞത്. ഒരിക്കലും തനിക്ക് തിരികെ പോകാൻ കഴിയുമെന്ന് അവൻ പ്രതീക്ഷിച്ചതേയില്ല. ജീവനോടെ വന്ന യോസിയെ കണ്ട് ഗ്രാമത്തിലുള്ളവർക്കൊക്കെ അത്ഭുതമായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട യോസിയെ കാണിച്ചുകൊണ്ട് ഈ മൂവിയോട് അവസാനിക്കുന്നു. എല്ലാവരും ആ മാർക്കസിനെ ഗൈഡിനെ ഓർക്കുന്നില്ലേ? കെവിനും യോസിയും കൂടി അവനെ തേടി ഒരുപാട് പോയിരുന്നു. പക്ഷേ രണ്ടുപേരും ഒരിക്കലും മടങ്ങി വന്നില്ല. കെവിൻ ആഴ്ചകളോളം അവർക്ക് വേണ്ടി അന്വേഷിച്ചെങ്കിലും അവരെ കണ്ടെത്താനായില്ല. പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ആ ഗൈഡ് ഒരുപാട് പേരെ ഇതുപോലെ കാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ആ ഗൈഡ് പറഞ്ഞതുപോലെയുള്ള ആദിവാസികളോ ഗോത്രങ്ങളോ ആ കാടിലുണ്ടായിരുന്നില്ല. മാത്രമല്ല പോലീസ് അന്വേഷിക്കുന്ന ഒരാളായിരുന്നു അത്. അയാൾ എന്തിനാണ് കെവിനെയും കൂട്ടുകാരെ തെരഞ്ഞെടുത്തതെന്നും അറിയില്ല. ദേ ഇതാണ് നമ്മുടെ ഒറിജിനൽ യോസി. അവനെ ആ കാട്ടിൽ നിന്നും രക്ഷപ്പെടുത്തിയതിന് ശേഷമുള്ള ചിത്രമാണിത്. 1981-ലാണ് കേട്ടോ ഈ കഥ നടക്കുന്നത്. ഇതാണ് നമ്മുടെ ഒറിജിനൽ കെവിനും ടിക്കോയും കൂടെ യോസി. ഇതാണ് ആ ഗൈഡ്. അയാളുടെ പേര് കാളെന്നാണ്. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.